പതിനേഴാമത്തെ വയസ്സിലാണ് സാന്ത്വനം സീരിയലിലേക്ക് മിത്രയായി നടി സായി ലക്ഷ്മി എത്തുന്നത്. പരമ്പര ആരംഭിച്ച് ഒരു വർഷം തികയാൻ ഇനി വെറും മൂന്ന് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലാണ് നടി സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയത്. ഒപ്പം ക്യാമറാമാനായ അരുൺ രാവണനെയും പുറത്താക്കിയിരുന്നു. Peyad saint Xavier's higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് സായി ലക്ഷ്മി. ഇപ്പോഴിതാ തന്റെ പ്ലസ് ടു പരീക്ഷ എഴുതുവാൻ പേയാട് സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. ഇന്നലെ തുടങ്ങിയ പരീക്ഷ എഴുതി മടങ്ങവെയാണ് നടി ആ ചിത്രം പങ്കുവച്ചത്. കോഫി ആഫ്റ്റർ എക്സാം എന്ന ക്യാപ്ഷനോട് കൂടി പങ്കുവച്ച ചിത്രം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു ആരാധകർ. അപ്പോൾ ഇതുവരെ പതിനെട്ട് വയസ്സായില്ലേ, ആകാതെയാണോ അരുണിനോടൊപ്പം ജീവിതം ആരംഭിച്ചത്, അത് നിയമപരമായി പ്രശ്നമാവില്ലേ എന്നൊക്കെയാണ് ആരാധകരുടെ സംശയങ്ങൾ. എന്നാൽ യഥാർത്ഥത്തിൽ സായി ലക്ഷ്മിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്നതാണ് സത്യം. പതിനെട്ടാം പിറവി പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെയാണ് അരുണിനോടൊപ്പം പോയതും ജീവിതം ആരംഭിച്ചതും. ഈയൊരു തീരുമാനം തെറ്റാണെന്നും അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്നും മാതാപിതാക്കൾ സായി ലക്ഷ്മിയോട് കരഞ്ഞു പറഞ്ഞിട്ടും അത് കേട്ടില്ല എന്നാണ് ഇവരുടെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ. സായിയുടെ ഇറങ്ങിപ്പോക്ക് മാതാപിതാക്കളെയും മാനസികമായി ഏറെ തകർത്തു കളഞ്ഞിട്ടുണ്ട്. മകൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനാൽ നിയമപരമായും മകളെ തിരികെ കൊണ്ടുവരുന്നത് വീട്ടിലേക്ക് എത്തിക്കാനോ സാധിക്കാത്തതിന്റെ സങ്കടത്തിലും വിഷമത്തിലുമാണ് അവർ ഉള്ളത്. വെറും പതിനെട്ട് വയസ്സ് മാത്രമുള്ള സായി ലക്ഷ്മി ശരിക്കും പത്തനംതിട്ടക്കാരിയാണ്. സാന്ത്വനം എന്ന സീരിയലിലേക്ക് എത്തിയ സമയത്താണ് പഠിത്തത്തിന്റെയും കരിയറിന്റെയും ഒക്കെ ഭാഗമായി രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇവിടേക്ക് താമസം മാറിയത്. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്ന കുടുംബത്തിൽ നിന്നാണ് നടി സീരിയൽ ലോകത്തേക്ക് എത്തിയത്. കനൽപ്പൂവ് എന്ന സീരിയലിലൂടെയാണ് താരം തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. മോഡലിങ്ങിലും ഡാൻസിലും എല്ലാം സജീവമായ സായി ലക്ഷ്മി ആദ്യമായി അഭിനയിച്ചത് കനൽപ്പൂവ് എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ ആതിര എന്ന കഥാപാത്രമായിരുന്നു. അതുപോലെ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന സീരിയലിലെ മീനാക്ഷി എന്ന കഥാപാത്രമായും സായി ലക്ഷ്മി എത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് സാന്ത്വനം ടൂവിലേക്ക് നടി എത്തുന്നത്. സാന്ത്വനത്തിലെ മിത്രയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ക്യാമറാമാൻ അരുണുമായുള്ള പ്രണയം. അതുകൊണ്ടാണ് സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കാൻ കാരണമായി മാറിയത്. അരുൺ രാവണനെയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയതിന് കാരണം ഇതുതന്നെയാണ്.